Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നോമ്പുകാലത്തിലേക്ക് പ്രവേശിച്ച നാം ആത്മശോധനകളുടെയും പരിവർത്തനങ്ങളുടെയും കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് വചനം കേൾക്കുമ്പോൾ ദൈവമേ, വചനത്തിൻ്റെ ഉരുൾ ഉൾപ്പൊരുളുകൾ ഗ്രഹിക്കാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒന്ന് തുറന്നു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയാകുന്ന പാഠശാലയിൽ ഇരുത്തി വചനം, ഈശോയാകുന്ന വചനത്തെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തൊട്ട് തഴ തഴുകണമേ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നല്ല ഹൃദയത്തിൽ വിത്ത് വിതയ്ക്കപ്പെടുവാൻ, നൂറുമേനി ഫലം പുറപ്പെടുവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന പ്രാർത്ഥനയോടെ വചനം നമുക്ക് ശ്രവിക്കാം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തി മൂന്ന് മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മുടെ പഠന വിഷയമാകുക. വചനം പറയുന്നു, ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത്, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത. എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. അണലി സന്തതികളെ, ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടനാകട്ടെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടും. വചനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സംസാരത്തിൽ ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ നിൽക്കുക. എത്ര സംസാരിച്ചാലും മതി വരാത്ത അത്രയും സംസാരപ്രിയം ഇന്ന് നമുക്ക് വളരെ അധികമാണ്. നിശബ്ദത പാലിക്കുക, അപരനെ കേൾക്കുക, ദൈവത്തെ കേൾക്കുക, അതിന്ന് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ എപ്പോഴും വിലപിക്കുന്നത്, എന്നെ ഒന്ന് കേൾക്കാൻ ആരുമില്ല, എന്നെ ഒന്ന് കേൾക്കുമോ? അപ്പോൾ കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന അറിവ് ഇന്ന് അനേകരെ പല വിധത്തില് പ്രചോദിപ്പിക്കുന്നുണ്ട്. പലരും വഴിതെറ്റി പോകുന്നതിൻ്റെ കാരണവും കേൾക്കേണ്ടാത്തവർ കേൾക്കാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് കേൾക്കാൻ, യഥാർത്ഥത്തിൽ കേൾക്കേണ്ടവർ കേൾക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് ഇന്ന് നമ്മൾ എത്തി നിൽക്കുകയാണ്.
അതേസമയം വാക്കുകൾ ഏറുന്നു. സംസാരപ്രിയം, സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, സംസാരത്തിൽ തെറ്റുപറ്റാത്തവൻ ഭാഗ്യവാനാണ്. പ്രഭാഷകന്റെ ഒക്കെ പുസ്തകങ്ങളിലേക്ക് നോക്കുമ്പോഴും ഇതേ വചനം ആവർത്തിക്കുന്നുണ്ട്. സംസാരത്തിൽ തെറ്റുപറ്റാത്തവർ ഭാഗ്യവാന്മാരാണ്. വചനം പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും, വെറുതെ പറയുക, നമ്മൾ പറയുക അത് വെറുതെ പറയണതല്ലേ, വെറുതെ പറയുക, വെറുതെ പറയുന്ന കുറേ വാക്കുകളുണ്ട്. ആ വാക്കുകൾ കൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് Thiruvachanam നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാകേണ്ടത് നമ്മുടെ സംസാരത്തെ എവിടെയെങ്കിലുമൊക്കെ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ടോ? ഒരു പക്ഷേ നോമ്പ് ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് അർത്ഥവത്തായിട്ട് നോമ്പെടുക്കാൻ പറ്റുന്ന ഒരു മേഖല സംസാരത്തെ ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. സംസാരത്തെ ഒന്ന് ശുദ്ധമാക്കുക. ജെറമിയ പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നുണ്ടല്ലോ, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം ഉച്ചരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അപ്പോൾ എവിടെയൊക്കെയോ കുറെ വിലകെട്ട വാക്കുകള്, വ്യർത്ഥമായ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് മനുഷ്യൻ എത്തി നിൽക്കുമ്പോൾ പ്രഭാഷകൻ ഇന്ന് പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെയാണ് നമ്മുടെ അധരത്തെ നമ്മൾ നിയന്ത്രിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഏഴ് തുടങ്ങിയുള്ള തിരുവചനങ്ങളില് നാവിന്റെ വിനിയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരപ്പൻ തന്റെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് പോലെ പ്രഭാഷകൻ നമ്മെ പഠിപ്പിക്കുന്നു എങ്ങനെയാണ് നമ്മുടെ അധരത്തെ നമ്മൾ വിനിയോഗിക്കേണ്ടത്, എന്തിനു വേണ്ടി വിനിയോഗിക്കണം, ഇത് വിനിയോഗിക്കുന്നതിൽ എവിടെയെങ്കിലും തെറ്റുപറ്റിയാൽ എന്ത് സംഭവിക്കുമെന്ന് പ്രഭാഷകൻ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. വചനത്തിലേക്ക് നമുക്കൊന്ന് ചെവി കൊടുക്കാം. കുഞ്ഞുങ്ങളെ, നാവിനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്ന് കേൾക്കുവിൻ. ഈ ഉപദേശം അനുസരിക്കുന്നവൻ കുറ്റക്കാരനാവുകയില്ല. നമുക്ക് കുറ്റക്കാരാ ആ കുറ്റക്കാരല്ലാതിരിക്കേണ്ടതിന് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നാവിനെ നിയന്ത്രിച്ചാൽ മതി. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറയുക, തൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ ശരീരത്തെ മുഴുവനും നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ്. നാവെന്ന് പറയുന്നത് വളരെ ചെറിയൊരു അവയവമാണ്, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളിൽ ചെറിയൊരു അവയവമാണ്. ഈ നാവിനെ നിയന്ത്രിക്കാനാണ് മനുഷ്യന് സാധിക്കാത്തതെന്ന് വചനം നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ നാവിനെ ആർക്കെങ്കിലും നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അവൻ ഭാഗ്യവാനാണെന്നാണ് വചനം പറയുക. കാരണം അവൻ രക്ഷപ്പെട്ടു എന്നാണ് അർത്ഥം. അവന് കുറ്റക്കാരനാവുകയില്ല. പാപിയുടെ പതനത്തിന് കാരണം അവന്റെ ചുണ്ടുകളാണ്. ഇനി നം മനുഷ്യന്റെ പാപത്തിന്റെ കാരണം എന്താണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
പാപിയുടെ പതനത്തിന് കാരണം അവന്റെ ചുണ്ടുകളാണ്. ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവ് തന്നെ. ചീത്ത പറയുക, ചീത്ത സ്വഭാവം, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക. ചിലർക്ക് അവരുടെ നാവിൻ തുമ്പത്ത് വാ തുറക്കുമ്പോഴേ വരുന്ന വാക്കുകൾ ചീത്ത വാക്കുകളാണ്. അവരെ സംബന്ധിച്ച് അത് സദ്വചനങ്ങളാണ്. ചിലരുടെയൊക്കെ സുഹൃതം പോലെയാണ്. സുഹൃത ജപം ചൊല്ലുന്ന ഒരു ശീലം വളരെ ചെറുപ്പത്തിൽ നമുക്കുണ്ടായിരുന്നല്ലോ. ഈ കാലഘട്ടത്തിൽ അതൊക്കെ നിന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ ഒരുപാട് കുടുംബങ്ങളിൽ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സുഹൃതയമൊക്കെ ചെല്ലാൻ പഠിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു കാലഘട്ടത്തിൽ അത് സർവ്വസാധാരണമായിരുന്നു സുഹൃതങ്ങൾ. ഈശോ മറിയ യൗസേപ്പേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ, എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ, ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങന്റെ സ്നേഹമായിരിക്കണമേ, ഇങ്ങനെ ഒട്ടനവധി സുഹൃത ജപങ്ങൾ ചൊല്ലിക്കൊണ്ട് നടന്നിരുന്ന ഒരു തലമുറ നമുക്ക് പുറകിലുണ്ട്. എന്നാൽ ഇന്ന് ചിലരുടെ വായിൽ നിന്ന് വീഴുന്ന ചില ചീത്ത വാക്കുകൾ സുഹൃതം പോലെ നിരന്തരം ചീത്ത വാക്കുകൾ പറയുന്നവരുണ്ട്. അതാണ് മത്തായി ശ്ലീഹ പറയുന്നത്, നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം വരുകയുള്ളൂ, ചീത്ത വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലം വരും. പുറത്തേക്ക് വരുന്നത് ഉള്ളിൽ എന്തുണ്ടോ അതാണ് പുറത്തേക്ക് വരിക. പ്രഭാഷകൻ പറയുന്നു, ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവു തന്നെയാണ്. ആണയിടുന്ന ശീലം നന്നല്ല. ചിലര് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ആണയിടും, സത്യം ചെയ്യും, സത്യമായിട്ടും സത്യമായിട്ടും അമ്മയാണ് സത്യം, അപ്പനാണ് സത്യം, അതാണ് സത്യം, ഇതാണ് സത്യം, ഇങ്ങനെ നിരന്തരം ആണയിടുന്ന ശീലങ്ങൾ ചിലർക്കുണ്ട്. ആ ശീലം നല്ലതല്ലെന്ന് വചനം പറയുന്നു. പരിശുദ്ധന്റെ നാമം വെറുതെ ഉരുവിടരുത്, ദൈവനാമം വെറുതെ ഉരുവിടരുത്, ദൈവനാമം ഉരുവിടരുത്. വിശുദ്ധമായ വസ്തുക്കളെ കൊണ്ട് ആണയിടരുത്, മാതാപിതാക്കളെ കൊണ്ട് ആണയിടരുത്, വിശുദ്ധമായ സ്ഥലത്തെ കൊണ്ട് ആണയിടരുത്. അത് ദൈവനിന്ദയാണ്. നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന അടിമയുടെ ശരീരത്തിൽ മുറിവ് ഒഴിഞ്ഞു ഒഴിയാത്തതുപോലെ എല്ലായ്പ്പോഴും ദൈവനാമം വിളിച്ച് ശപഥം ചെയ്യുന്നവൻ പാപത്തിൽ നിന്ന് സ്വതന്ത്രനായിരിക്കുകയില്ല. നമുക്കറിയാം, അടിമ ഇപ്പോൾ അടിമ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് എന്തുമാത്രം നമുക്ക് ബോധ്യമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ അടിമകളെ കുറിച്ച് വായിച്ചിട്ടുണ്ടാകാം. യജമാനന്റെ കയ്യിൽ നിന്ന് നിരന്തരം പീഡനമേൽക്കുന്ന അടിമ, ശരീരം മുഴുവനും വ്രണമായിരിക്കുന്ന അടിമ, പൊട്ടിയൊഴുകുന്ന ശരീരവുമായി മുറിവുകളുമായി നടന്നു നീങ്ങുന്ന അടിമകൾ ഒരിക്കലും ഈ വ്രണങ്ങൾ വിട്ടുമാറുന്നില്ല. നിരന്തരം പീഡിപ്പി യജമാനനാൽ പീഡിപ്പിക്കപ്പെടുന്ന അടിമ, ആ അടിമയുടെ ശരീരത്തിൽ നിന്ന് വ്രണം വിട്ടുമാറാത്തതുപോലെ എല്ലായ്പ്പോഴും ദൈവനാമം ഉച്ചരിച്ച് ശപഥം ചെയ്യുന്ന ആണയിടുന്ന വ്യക്തിയിൽ നിന്ന് പാപം ഒഴിഞ്ഞു മാറുകയില്ലെന്ന്, അവൻ നിരന്തരം പാപത്തിന്റെ അടിമയായിരിക്കുമെന്ന്. അതുകൊണ്ട് ആണയിടുന്ന ശീലം നല്ലതല്ല, അത് പാപത്തിന്റെ മേഖലയാണ്.
പതിവായി ആണയിടുന്നവൻ അകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും, അവൻ പാപങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അവന്റെ ഭവനം ശിക്ഷയിൽ നിന്ന് ഒരിക്കലും വിമുക്തമാവുകയുമില്ല. അപ്പോൾ പാപം നിറഞ്ഞിരിക്കുമെന്ന് മാത്രമല്ല, നിരന്തരം ശിക്ഷ അനുഭവിക്കേണ്ട വ്യക്തിയായി അവൻ മാറും. അവൻ കുറ്റക്കാരനാകും. ശപഥം നിറവേറ്റാതെ പോയാൽ അവൻ കുറ്റക്കാരനാകും. മനഃപൂർവ്വം ലംഘിച്ചാൽ ഇരട്ടി പാപമുണ്ട്. കള്ളസത്യം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടും, അവന്റെ ഭവനത്തിന് വിപത്തുകൾ നിറയും. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യം ഒരുമിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, ചിലത് ചിലര് ശപഥം ചെയ്യുന്നതില് അത് ചെയ്യാം ഇത് ചെയ്യാം നേർച്ച നേരുക, അങ്ങനെ ശപഥം ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. നിരന്തരം എന്ത് കാര്യത്തിനും നിസ്സാരമായ കാര്യത്തിന് പോലും ശപഥം ചെയ്യുക, അല്ലെങ്കിൽ നേർച്ചയിടുക, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. Vachanam പറയുന്നു, ശപഥം ചെയ്തിട്ട് അത് നിറവേറ്റാതെ പോയാൽ കുറ്റക്കാരനാകും. നീ ആരോട് ശപഥം ചെയ്താലും നിറവേറ്റുന്നില്ലെങ്കിൽ കുറ്റക്കാരനാകും. മനഃപൂർവ്വം ലംഘിക്കുകയാണെന്ന് വിചാരിച്ചോ, ശപഥം ഉണ്ടെന്ന് നമുക്കറിയാം, ശപഥം ചെയ്തിട്ടുണ്ടെന്നറിയാം, നിറവേറ്റണം എന്നറിയാം, പക്ഷെ ഇപ്പൊ നിറവേറ്റുന്നില്ല, കാര്യമൊക്കെ നടന്നു, ഇനി നിറവേറ്റുന്നില്ല, അങ്ങനെ മനഃപൂർവ്വം അത് ലംഘിച്ചാൽ ഇരട്ടി ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന്. കള്ളസത്യം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടും. വെറുതെ സത്യം ചെയ്യില്ലേ? അസത്യത്തെ സത്യമാക്കുന്നവർ, സത്യമായിട്ട് അങ്ങനെയാ സത്യമായിട്ട് ഇങ്ങനെയാ എന്ന് പറഞ്ഞ് നിരന്തരം സത്യം ചെയ്യുന്നവർ Vachanam പറയുന്നു ശിക്ഷിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, നിസ്സാരമായി കാണുന്ന എത്രയോ എത്ര വലിയ പാപത്തെക്കുറിച്ചാണ് Vachanam ഇപ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കള്ളസത്യം ചെയ്യുന്നവന്റെ ഭവനത്തിൽ വിപത്തുകൾ നിറയും. മരണതുല്യമായ ഒരു തരം ശപഥമുണ്ട്. യാക്കോബിന്റെ സന്തതികളുടെ ഇടയിൽ ഒരിക്കലും അത് ഉണ്ടാകാതിരിക്കട്ടെ. ദൈവജനത്തിന്റെ ഭവനത്തിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ശപഥങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ, പാപങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നമ്മുടെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറാതെ തിന്മ നമ്മുടെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്? ബന്ധങ്ങൾ വിള്ളുന്നു, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു, രോഗബാധ ഉണ്ടാകുന്നു, അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. വിട്ടുമാ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത പോലെ വീടിനകം അസ്വസ്ഥമാകുന്നതിന്റെ ഒരു കാരണമാണ് കള്ളസത്യം. നീ പറഞ്ഞ ഇപ്പോൾ ഈ പറഞ്ഞ പാപത്തിന്റെ ഫലം നമ്മുടെ കുടുംബത്തിലുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇത് വലിയ പാപമാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഓർത്ത് നമ്മൾ അനുതപിച്ചിട്ടുണ്ടോ? ദൈവത്തോട് മാപ്പ് ചോദിച്ചിട്ടുണ്ടോ? ദൈവഭയമുള്ളവൻ ഇത്തരം തിന്മകളിൽ നിന്ന് അകന്നിരിക്കും. അവൻ പാപത്തിൽ മുഴുകുകയില്ല. അസഭ്യഭാഷണം ശീലിക്കരുത്, അത് പാപ കാരണ പാപ കാരണമാണ്. വലിയവരുടെ കൂടെ ഇരിക്കുമ്പോൾ മാതാപിതാക്കന്മാരെ അനുസ്മരിക്കുക, അല്ലെങ്കിൽ നിന്നെ തന്നെ മറന്നുള്ള നിന്റെ പെരുമാറ്റത്തിൽ നീ അവരുടെ മുമ്പിൽ വിഡ്ഢിയാകും.
ജനിക്കാതിരുന്നെങ്കിലെന്ന് നീ അപ്പോൾ ആഗ്രഹിക്കുകയും ജന്മദിനത്തെ ശപിക്കുകയും ചെയ്യും. നിന്ദനം ശീലിച്ചവൻ ജീവിതകാലത്തൊരിക്കലും പക്വത നേടുകയില്ല. അപരനെ നിന്ദിക്കുന്നവൻ നിസ്സാര കാര്യങ്ങളുടെ പേരിലൊക്കെ, സമ്പത്തിന്റെ പേരില്, സൗന്ദര്യത്തിന്റെ പേരില്, സ്ഥാനമാനങ്ങളുടെ പേരില്, വലിപ്പ ചെറുപ്പത്തിന്റെ പേരില്, കളറിന്റെ പേരില്, പ്രിയപ്പെട്ടവരെ, അപരനെ നിന്ദിക്കുമ്പോൾ വചനം പറയുന്നു അവനൊരിക്കലും പക്വതയില്ലാത്ത മനുഷ്യനാണ്. പക്വത നേടുവാൻ അവന് മറ്റുള്ളവനെ നിന്ദിക്കാൻ സാധിക്കുകയില്ല. കാരണം അവൻ തന്നേക്കാൾ അപരനെ ബഹുമാനിക്കും. അപ്പോൾ പക്വതയില്ലാത്തതിന്റെ ലക്ഷണമാണ് അപരനെ നിന്ദിക്കുന്നതെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കണമെന്ന് വചനം ഇന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നാവിനെ നിയന്ത്രിച്ചാൽ നിന്റെ ജീവിതം, നിന്റെ കുടുംബം അനുഗ്രഹമാകുമെന്ന് ഈശോ പറയുകയാണ്. അപ്പോൾ ഈ നോമ്പുകാലത്ത് നാം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട, തിരുത്തേണ്ട ഒരു മേഖല നമ്മുടെ നാവിന്റെ വിനിയോഗമാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം പറയുന്നു, കള്ളം പറയുന്ന നാവ് ദൈവത്തിന് വെറുപ്പാണ്. ചിലര് കള്ളം പറയുന്നതില് യാതൊരു ഒരു വിഷമവും ഇല്ല. ഒന്ന് പറഞ്ഞ് മറ്റ് രണ്ടാമത്തതിന് കള്ളം പറയും, നുണ പറയുന്ന ഒരു ശീലം, അതിങ്ങനെ വലിയ അണക്കെട്ടിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെ ചിലരുടെ അധരത്തിൽ നിന്ന് നുണവചനങ്ങൾ ഒഴുകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നു, അങ്ങനെ നുണ പറയുന്ന നാവ് ദൈവത്തിന് വെറുപ്പാണ്. ഇനി പ്രഭാഷകൻ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ ഈ നമ്മുടെ വ്യർത്ഥമായ വാക്കുകൾ കൊണ്ട് ഉണ്ടാകുന്ന വിപത്തുകളെ കുറിച്ച് പറയുന്നുണ്ട്. എത്രമാത്രം ഗൗരവതരമാണ് നമ്മുടെ നാവിന്റെ വിനിയോഗം. നാവിനെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അതെന്തുമാത്രം ഗൗരവമുള്ള പാപത്തിലേക്ക് നമ്മെ നയിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രഭാഷകൻ ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാമത്തെ വചനം പറയുന്നു, പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവൻ. പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവൻ. പരദൂഷണം പറയുക, ഏഷണി പറഞ്ഞു പരത്തുക. പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നു, സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന അനേകരെ അവർ നശിപ്പിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങൾ ശിഥില ശിഥിലമാകാൻ ഈ പരദൂഷണം കാരണമായിട്ടുണ്ട്. ഭാര്യ ഭർതൃ ബന്ധം തകർന്ന് തരിപ്പണമാകാൻ ഈ പരദൂഷണം കാരണമായിട്ടുണ്ട്. ഒരുപക്ഷെ അമ്മ പറയുന്ന അശ്രദ്ധമായ ഒരു വാക്ക് കുടുംബത്തിൽ മക്കളുടെ കുടുംബജീവിതം തകരാൻ കാരണമായിട്ടുണ്ട്. സുഹൃത്തിന്റെ ഒരു അശ്രദ്ധമായ വാക്ക് സുഹൃത്തിന്റെ കുടുംബജീവിതം തന്നെ ശിഥിലമാകാൻ കാരണമായിട്ടുണ്ട്. ഒരേ സമയം ഒരു വാക്ക് മതി ഒരു പക്ഷേ ഒരു ജീവിതത്തെ പിടിച്ചു നിർത്താൻ. അതേസമയം ഒരു വാക്ക് മതി അനേക കുടുംബങ്ങളെ തകർത്ത് കളയാൻ. പ്രിയപ്പെട്ടവരെ, പരദൂഷണം പറയുക, ഏഷണി പറയുക, ഇല്ലാത്തത് ഉണ്ടെന്നും കാണാത്തത് കണ്ടെന്നുമൊക്കെ ഏഷണി പറഞ്ഞു നടക്കുക, പെരുപ്പിച്ചു പറയുക. എന്ത് സംഭവിക്കുന്നു? വചനം പറയുന്നു, അങ്ങനെയുള്ളവർ ശപിക്കപ്പെട്ടവരാണ്.
ശപിക്കപ്പെട്ടവരാണ്. ശപിക്കപ്പെട്ടവന് പിന്നെ അനുഗ്രഹമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരദൂഷണം പറയാൻ, ഏഷണി പറയാൻ ഒരു പ്രേരണ നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ഓർത്ത് നന്നായിട്ട് അനുതപിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പതിനേഴ് തുടങ്ങിയുള്ള വചനങ്ങളിൽ വീണ്ടും അവിടുന്ന് ആവർത്തിക്കുന്നു, ചാട്ട കൊണ്ട് അടിച്ചാൽ തിണർപ്പുണ്ടാകും, നാവ് കൊണ്ട് പ്രഹരിച്ചാൽ അസ്ഥികൾ തകരും. വാൾത്തര തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്, നാവുകൊണ്ട് വീഴ്ത്തപ്പെട്ടവർ അതിൽ ഏറെയാണ്. അപവാദമേൽക്കാത്തവരും അതിൻ്റെ കോപത്തിന് ഇരയാകാത്തവരും അതിൻ്റെ നുകം വഹിക്കാത്തവരും അതിൻ്റെ ചങ്ങല വീഴാത്തവരും ഭാഗ്യവാന്മാർ. അപ്പോൾ ചാട്ടുകൊണ്ട് അടിച്ചാൽ തിണർപ്പുണ്ടാകുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അധികമായി നാവുകൊണ്ട് പ്രഹരിച്ചാൽ അസ്ഥികൾ തകർന്നു പോകും. നമുക്ക് ശ്രദ്ധിച്ച് വായിച്ചാൽ പ്രിയപ്പെട്ടവരെ, വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഒന്ന് കിട ഒന്ന് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു, ചാട്ടുകൊണ്ട് അടിക്കുമ്പോൾ ശരീരത്തിൽ അതിന്റെ തിണർപ്പുണ്ടാകുന്നു, വടി കൊണ്ടടിക്കുമ്പോൾ പാടുകൾ ഉണ്ടാകും, ചാട്ടുകൊണ്ടടിക്കുമ്പോൾ ശരീരത്തിൽ അതിന്റെ തിണർപ്പുണ്ടാകുന്നു, പൊങ്ങി വരും. പക്ഷേ നാവ് കൊണ്ട് പ്രഹരിച്ചാൽ, നാവ് ഒരു പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ പറയുന്ന അസ്ഥാനത്ത് പറയുന്ന ഒരു വാക്ക് അനേകരുടെ അസ്ഥികളെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചുഴിന്നിറങ്ങി അസ്ഥികളെ തകർക്കാൻ തക്ക കരുത്തുള്ളതാണ് നമ്മുടെ വാക്കുകളെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നാവിനെ നന്നായിട്ട് കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണമേ. വാൾത്തന വാ വാൾത്തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്, നാവ് കൊണ്ട് വീഴ്ത്തപ്പെട്ടവർ അതിൽ ഏറെയാണ്. നമ്മളെ അഞ്ചാമത്തെ പ്രമാണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഞ്ചാമത്തെ പ്രമാണം കൊല്ലരുത്. നമ്മൾ പറയും നമ്മൾ ആരെയും കൊന്നിട്ടില്ല. പൊതുവെ നോക്കിയാൽ നമ്മളിൽ പലരും കൊലപാതകികളല്ല. നമുക്കതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ പ്രമാണം നമ്മെ സംബന്ധിച്ച് നമുക്ക് ബാധകമേ അല്ല, കാരണം നമ്മൾ ആരും കൊലപാതകികളല്ല. എന്നാൽ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തപ്പെട്ടവർ അനേകരാണ്. അങ്ങനെ കുറെ പേര് വധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ എത്രയോ അധികം പേർ വീഴ്ത്തപ്പെട്ടിട്ടുണ്ടത്രേ നാവുകൊണ്ട് പ്രഹരമേറ്റിട്ട്. ഞാനും നിങ്ങളുമൊക്കെ അറിഞ്ഞും അറിയാതെയുമൊക്കെ കടന്നുപോയ വഴികളിൽ എത്ര പേര് നമ്മുടെ നാവിൽ തുമ്പിൽ നിന്ന് വീണ ഒരു വാക്കേറ്റ് മരിച്ചു വീണിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇനി ഉയർത്തെഴുന്നേൽക്കാനാവാത്ത വിധം, ജീവിതത്തിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകളെ ഉപയോഗിക്കാനാവാത്ത വിധം, അവരുടെ സന്തോഷത്തെ ഇനി ഒരിക്കലും സന്തോഷിക്കാനാവാത്ത വിധം കെടുത്തി കളഞ്ഞിട്ടുള്ള എത്ര അവസരങ്ങൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ നാവ് കൊണ്ട്, നാവിന്റെ ദുരുപയോഗം കൊണ്ട് സംഭവിച്ചിട്ടുണ്ടാകാം. നമ്മുടെ അശ്രദ്ധമായ ഒരു വാക്ക്, ഗൗരവമില്ലാതെ ഗൗരവത്തോടെ ചിന്തിക്കാതെ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ പ്രിയപ്പെട്ടവരെ അനേകരുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാകാം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിലേക്ക് ഒന്ന് കണ്ണെടുത്തി നോക്കുമ്പോൾ നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ പറയും, ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പറയാനുള്ളത് പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീർന്നു, പിന്നെ ഞാൻ സമാധാനമായി, എനിക്ക് പിന്നെ ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് അത് കേട്ടവർക്ക് അസ്വസ്ഥത വെച്ചോണ്ടിരിക്കുന്നതിനെ ഓർത്ത് അവർ വിലപിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശ്നം, എൻ്റെ പ്രശ്നം തീർന്നു, പിന്നെ എന്തിനാ അവരത് വെച്ചോണ്ടിരിക്കണേ? അത് എത്ര നിസ്സാരമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. വചനം പറയുന്നു, പറയുന്നവൻ പറഞ്ഞു കഴിയും, പക്ഷെ കേൾക്കുന്നവന്റെ ഹൃദയം ഞുറുങ്ങുന്നു, ഹൃദയത്തിൽ മുറിവേൽക്കുന്നു. ചില വാക്കുകൾ ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അത് ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയാൽ അവൻ ചേതനയറ്റ് വീഴുമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ലാഘവത്തോടെ എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ സ്വസ്ഥമായി, ഇനി എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കണമേ, പറയാനുള്ളതൊക്കെ പറഞ്ഞപ്പോൾ എത്ര പേർ ആ വാക്കുകൾ കേട്ട് മരിച്ചു വീണിട്ടുണ്ട് നിന്റെ കുടുംബത്തിനകത്ത്. നിന്റെ ഭാര്യ, നിന്റെ ഭർത്താവ്, നിന്റെ അപ്പൻ, അമ്മ, മക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി, അമ്മായിയമ്മ, മരുമകൾ, മരുമകൻ, അമ്മായിയപ്പൻ, ആരെങ്കിലുമൊക്കെ നിന്റെ വാക്കുകൊണ്ട് മരിച്ചു വീണിട്ടുണ്ടോ? കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരു വലിയ ആത്മശോധനയുടെ നിമിഷമായി ഈ നിമിഷം ഒന്ന് മാറട്ടെ. നമ്മുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കാനുള്ള, ഒന്ന് കടിഞ്ഞാണിടാനുള്ള ഒരു കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ കുതിരയെ മെനു മെരുക്കുന്നതിനെ കുറിച്ച് പറയില്ലേ? കുതിരയെ മനുഷ്യൻ മെരുക്കുന്നുണ്ട്. മെരുക്കിയിട്ട് അവൻ്റെ അവൻ്റെ കുതിരയുടെ കുതിരയ്ക്ക് കടിഞ്ഞാൺ ഇടുന്നില്ലെങ്കിൽ അതിനെ കൊണ്ടു നടക്കുക സാധ്യമല്ല. കുതിരയ്ക്ക് കടിഞ്ഞാൺ എന്നതുപോലെ മനുഷ്യൻ തൻ്റെ നാവിന് കടിഞ്ഞാണിടണം. കുതിരയെ ഒരു കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും, പക്ഷേ മനുഷ്യനെ മനുഷ്യന്റെ നാവിനെ നിയന്ത്രിക്കുക അത്ര എളുപ്പമല്ല. പ്രിയപ്പെട്ടവരെ, തന്നോട് തന്നെ മരിക്കാതെ ഒരുവനും തൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. പറഞ്ഞാൽ തീരുമെന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞിട്ടങ്ങനെ തീരണ്ടെന്ന് ഒന്ന് വിചാരിക്കണമേ. എൻ്റെ വാക്കുകൊണ്ട് അനേകർ മരിച്ചു വീഴുന്നതിനേക്കാൾ നല്ലത് പറയാതിരുന്ന് ഞാൻ എന്നിൽ തന്നെ മരിക്കുന്നതല്ലേ നല്ലത്. എങ്കിൽ ഒരു മരണമല്ലേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന, മറ്റുള്ളവരെ മരണത്തിലേക്ക് തള്ളിയിടുന്ന പദപ്രയോഗങ്ങളെ നമുക്കൊന്ന് ദൈവസന്നദ്ധിയിൽ വേണ്ട എന്ന് ഈ നോമ്പുകാലത്തെങ്കിലും വെക്കാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ. സഭാപ്രസംഗകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ രണ്ടു മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു: നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ, വാക്കുകൾ ഏറുമ്പോൾ അത് മൂഢജൽപ്പനമാകും. നിന്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ. തെറ്റു പറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരരുത്. വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാന ഫലം നശിക്കാൻ ഇടയാവുകയും ചെയ്യുന്നത് എന്തിന്? നാവ് കൊണ്ട് സ്വപ്നങ്ങൾ ഏറുമ്പോൾ പൊള്ള വാക്കുകളും വർദ്ധിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക. നിനക്ക് തെറ്റ് പറ്റിയെന്ന് ദൂതനോട് പറയാനിടയാവരുത്. മരണാനന്തര ദൈവസന്നദ്ധിയിൽ വിധിയാളന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാനും നിങ്ങളും പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന ദൈവത്തിന്റെ വചനം, യേശുക്രിസ്തുവിന്റെ വാക്ക് മനസ്സിൽ കോറിയിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്ത് നമ്മുടെ അധരത്തെ നന്നായി നിയന്ത്രിക്കാൻ നമുക്കൊന്ന് ശ്രമിക്കാം. അതുകൊണ്ടാണ് ഈശോ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിയേഴാമത്തെ Thiruvachanam പറയുക, അതേ എന്ന് പറയുമ്പോൾ അതേ എന്നും അല്ല എന്ന് പറയുമ്പോൾ അല്ല എന്നുമായിരിക്കട്ടെ. അതിനപ്പുറത്തുള്ളതെല്ലാം ദുഷ്ടനിൽ നിന്ന് വരുന്നു. വാക്കുകൾ ഏറാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രസക്തമായ വാക്കുകൾ മാത്രം ഉപയോഗിക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ഏറെ സമയം നിശബ്ദതയ്ക്ക് കൊടുക്കുക. ആ നിശബ്ദതയിൽ ദൈവത്തിന് നമ്മോട് സംസാരിക്കാനുള്ളതാണ് എന്താണെന്ന് കേൾക്കാനുള്ള സമയമായിട്ട് അതിനെ കാണുക. ദൈവത്തിന് നമ്മോട് എന്തൊക്കെയോ പറയാനുണ്ട്. കുഞ്ഞെ, ഇതിലേ പോകുക, ഇതാണ് വഴിയെന്ന് നിരന്തരം നമ്മുടെ കാതുകളിൽ നിന്നും മന്ത്രിക്കുന്ന ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ വേണ്ടി ഞാനും നിങ്ങളും ഒന്ന് നിശബ്ദത പാലിക്കാൻ നമുക്കൊന്ന് സാധിച്ചിരുന്നെങ്കിൽ, നമുക്കൊരു നിശബ്ദതയുടെ വരം ലഭിച്ചിരുന്നെങ്കിൽ. വാക്കുകൾ ഏറുമ്പോൾ പ്രിയപ്പെട്ടവരെ തെറ്റുപറ്റും. തെറ്റുപറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടയാവാതിരിക്കട്ടെ. അതേ എന്ന് പറയുമ്പോൾ അതേ എന്ന് മാത്രം. അതിനപ്പുറത്ത് സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് തുടങ്ങിയുള്ള തിരുവചനങ്ങളിൽ മനോഹരമായിട്ട് നമുക്കറിയാവുന്നൊരു വചനഭാഗമാണല്ലോ. കൗശലമേറിയ സർപ്പം സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്നും ദൈവം പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ പറയാൻ വിവരിച്ചു കൊടുക്കേണ്ട കാര്യം വല്ലതുമുണ്ടോ? ഇത്രയും വിവരിക്കാൻ അതിനകത്തില്ല. തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. ഇല്ല എന്നൊരു വാക്കിൽ അവസാനിപ്പിക്കാമായിരുന്ന കാര്യം അനേക പദങ്ങൾ ഉപയോഗിച്ചപ്പോൾ ആദ്യ മാതാവ് പാപത്തിന്റെ പടുക്കുഴിയിലേക്ക് വീണു. സർപ്പം കൗശലമേറിയതാണ്. പിശാച് ആദ്യം മുതലേ വഞ്ചകനും വഞ്ചിക്കാൻ നിരന്തരം ജാഗ്രത കാണിക്കുന്നവനുമാണ്. ഇന്നും എന്നെയും നിങ്ങളെയും അനേക വാക്കുകൾ ഉപയോഗിച്ച് ദൈവത്തോടും സഹോദരങ്ങളോടും മറുതലിക്കാനും പാപത്തിന്റെ പടുക്കുഴിയിൽ വീഴാനും ഈ വാക്കുകൾ നമ്മെ വഴിതെളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്ത് നമ്മുടെ വാക്കുകളെ കുറയ്ക്കാൻ, ദൈവവിചാരത്തോടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.